Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ ഒരു അവിടെ കുടിയെടുക്കലാണ്. അപ്പോൾ നീ ടുട്ടു ആപ്പിയും മുത്തുക്കാക്കു വരും, ഇന്നോവയിൽ കാറിൽ വരും. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണ്. ഇരിക്കുകയാണ്. മുത്തുകാക്കാണ് വണ്ടി ഓടിക്കുന്നത്. ഞങ്ങൾ കേറി കാറിൽ ഇരുന്നു.
അപ്പൊ ഗൈസ്, ഇതാ രണ്ട് ക്യാമറകളൊക്കെ ഉണ്ട്.
ഹായ്,
നിങ്ങൾ തരാം.
ഞങ്ങൾ പോയിക്കോണ്ടിരിക്കും.
അപ്പൊ
ഹലോ
പതിനൊന്ന് മണിയല്ലേ? ഞാൻ രണ്ട് മണി വരെ.
ഹലോ
ചക്രം ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കണ്ടു.
അങ്ങനെ പണിയെടുത്തിട്ടുണ്ടാവും. ആദ്യം റെയിൽവേ പാളം അവിടെ കൊണ്ടു വലിക്കും, പിന്നെ അതിന്റെ മേലെ മെറ്റലിട്ടു, പിന്നെ ട്രെയിൻ.
ഹലോ,
പാത്രോ എവിടെ?
ആ ഞാൻ പുഴയിൽ എത്ര വെള്ളമുണ്ട് നോക്ക്.
ഓ,
ഇത് ഏത് പുഴ? കൽപ്പാത്തി. അത് സിലോപ്പിന്റെ അവിടെ.
ആന്റി അയച്ചു
ഗൈസ് ഹായ്, ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടില്ല, രാത്രിയാവും തോന്നണു.
ഇതിൽ ക്ലേ കൊണ്ട് കളിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഹൈവേയിൽ കേറി. അപ്പൊ അപ്പൊ ഗൈസ്, ഞാനും നീ നേന്ത്രപ്പഴം കഴിച്ചോണ്ടിരിക്കും. തമിഴ്നാട് എത്തി. കൊറേ ബോർഡുകളൊക്കെ തമിഴിൽ എഴുതിക്കണേ, അതുകൊണ്ട് തമിഴ്നാട് എത്തിന്ന് തോന്നുന്നു.
ചെക്കിങ് വണ്ടി പോകുന്നുണ്ടെങ്കിൽ അവിടെ മറ്റേ ടാക്സ് അടക്കണം. വണ്ടി നമ്മൾ ചെക്ക് ചെയ്യും. ഇവിടെ നിർത്തിയിട്ട് എന്തിനാ ചെക്ക് ചെയ്യുന്നത്?
അപ്പാ, അത് ശരി, കണ്ടിട്ടില്ലേ? എത്തിയിട്ടുണ്ട്. അതേ ലോറി പോണു.
ഇത് കണ്ടു.
അയ്യോ ഗൈസ്, ഇതേതാ കാർ? വേറെ ഏതോ ഒരു കാർ, നമ്മളെ കാർ.
ഇത് കിട്ടിയത്.
ആ ഇവിടെ
അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി.
സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ
അപ്പൊ ഗായ്സ്, ഞങ്ങള് പരിപാടിയൊക്കെ കഴി അവസാനിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ബ.
ബ.